സംഘ ഗവർണറോട് മന്ത്രി V ശിവൻകുട്ടി ഒരു ഒന്നൊന്നര ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതായത് ഭാരതാംബ ഞങ്ങളുടെ അമ്പയാണ്, ഞങ്ങളിത് വയ്ക്കൂവെന്ന് പറയുന്നിടത്ത് ഭരണഘടനാ സ്ഥാപനങ്ങളിലോ പദവികളിലോ ഇരിക്കുന്നവരെ സംബന്ധിച്ചുള്ള ന്യായമായിട്ടുള്ളൊരു ചോദ്യമാണ് മന്ത്രി ഉന്നയിച്ചിരിക്കുന്നത്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ പിന്നെ സംസ്കാരത്തിൻ്റെയും മര്യാദയുടെയും പിന്നെ വിഷയമാണ്. ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളവർ ആർക്കാ അറിഞ്ഞൂടാത്തത്? ഞാൻ എൻ്റെ ഓഫീസ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ കാറൽ മാർക്സിൻ്റെ, എംഗൽസിൻ്റെയും ലെനിൻ്റെയും പടമെല്ലാം കൊണ്ടുവച്ച് ഹാരമിട്ട് നിലവിളക്കം കൊടുത്തു വെച്ചിട്ട് എല്ലാ ദിവസവും എൻ്റെ ജീവനക്കാർ വന്ന് അതിൽ തൊഴുതിട്ടകത്ത് പോകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്? നടക്കുന്ന കാര്യമല്ല. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ഭാരതാംബെന്ന് ഈ ബഹുമാനപ്പെട്ട ഗവർണർക്ക് എന്ത് അധികാരം ഇത് പറയാൻ വേണ്ടി?
അതെ, മന്ത്രി എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഓഫീസിൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഇത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ വന്നിരിക്കുന്നതുകൊണ്ട് ഇത് എൻ്റെ ഒരു പ്രത്യേക ലോകമാണ് എന്ന നിലയ്ക്ക് അവിടെ വേണമെങ്കിൽ മാർക്സിൻ്റെയും ഏംഗൽസിൻ്റെയും ഒക്കെ പടം കൊണ്ടുവച്ചിട്ട് ജീവനക്കാരോട് രാവിലെ വന്ന് ഇതിന് വിളക്ക് കത്തിച്ച് പൂജിച്ചിട്ട് പോയി പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? സമാനമാണ് ഇപ്പോൾ ഗവർണർ ആർലേക്കർ അവിടെ ചെയ്തു വച്ചിരിക്കുന്ന പ്രവർത്തനം. ഭരണഘടനാ പദവിയിൽ കയറിയിരുന്ന് ഇമാതിരി RSS തോന്നിവാസം കാണിക്കുന്നവരടുത്ത് ഇങ്ങനെയുള്ള മറുപടി തന്നെയാണ് അർഹിക്കുന്നത്. ഇങ്ങനെയുള്ള നിയമത്തെക്കുറിച്ചോ ഭരണഘടനയെക്കുറിച്ചോ അറിഞ്ഞൂടാത്ത മരമണ്ടന്മാരാണ് RSSകാരെന്ന് പിന്നെയും പിന്നെയും പറയേണ്ടി വരുന്നത് ഇതുകൊണ്ടാണ്. എവിടെ എന്ത് പ്രവർത്തിക്കണമെന്ന് അറിയാതെ സംഖ്യയായി കഴിഞ്ഞാൽ പിന്നെ കാണിക്കുന്നത് മുഴുവൻ മങ്കിസം എന്ന് പറയേണ്ട ഒരു അവസ്ഥയാണ്. എന്തായാലും വിവാദം കത്തിപ്പടരുമ്പോൾ സർക്കാരോ മന്ത്രിയോ ഒരംശം പോലും ബാക്ക് ഫുട്ടിലില്ല. ഫ്രണ്ട് ഫുട്ടിൽ നിന്ന് തന്നെ ഗവർണറുടെ കൂമ്പിലിട്ട് രണ്ട് കൊടുക്കാൻ തന്നെയാണ് തീരുമാനം. അതായത് കേരളത്തിൽ വന്നിട്ടൊരു നോർത്ത് ഇന്ത്യക്കാരൻ എന്ത് തോന്നിവാസം കാണിച്ചാലും ഇവിടത്തെ കുറേ സംഘി അടിമകൾ കൈയടിക്കാനുണ്ട്. കാര്യം ഇവിടെ നേരെ ചൊവ്വേ എടുക്കാൻ ഒരുത്തനും ഇല്ലാത്തത് കൊണ്ട് ഈ നാട്ടിൽ വേറെ ഏതെങ്കിലും നാട്ടിൽ കിടക്കുന്ന ഊള സംഘികൾ വന്നിട്ട് എന്തെങ്കിലും തോന്നിവാസം കാണിച്ചാൽ കൈയടിച്ചു കൊടുക്കാൻ വേണ്ടിയിരിക്കുന്ന കുറേ ചാണക ബുദ്ധികൾ എന്ത് ചെയ്യുമെന്ന് പറയാം. അവരോട് ഇങ്ങനെയല്ലാതെ മറ്റെങ്ങനെയാണ് പ്രതികരിക്കുക? ശിവൻകുട്ടിക്ക് വീണ്ടും വീണ്ടും കൈയടിക്കാതെ തരമില്ല എന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണം തെളിയിക്കുന്നുണ്ട്.
അല്ല, അത് അദ്ദേഹത്തിൻ്റെ പിന്നെ സംസ്കാരത്തിൻ്റെയും മര്യാദയുടെയും പിന്നെ വിഷയമാണ്. ഇത് ആവർത്തിക്കാൻ പാടില്ല എന്നുള്ളവർ ആർക്കാ അറിഞ്ഞൂടാത്തത്? ഞാൻ എൻ്റെ ഓഫീസ്, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിൽ കാറൽ മാർക്സിൻ്റെ, ഏംഗൽസിൻ്റെയും ലെനിൻ്റെയും പടമെല്ലാം കൊണ്ടുവച്ച് ഹാരമിട്ട് നിലവിളക്കം കൊടുത്തു വെച്ചിട്ട് എല്ലാ ദിവസവും എൻ്റെ ജീവനക്കാർ വന്ന് അതിൽ തൊഴുതിട്ടകത്ത് പോകണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണ്? നടക്കുന്ന കാര്യമല്ല. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു ഭാരതാംബെന്ന് ഈ ബഹുമാനപ്പെട്ട ഗവർണർക്ക് എന്ത് അധികാരം ഇത് പറയാൻ വേണ്ടി?